നമസ്കാരം. ഡൽഹിയുടെ ഹൃദയത്തിൽ ഒരു താരോത്സവത്തിന്റെ ആവേശത്തോടെയായിരുന്നു എൻ ഡി എ പാർലമെന്ററി യോഗത്തിലേക്ക് പ്രധാനമന്ത്രി narendra modi കടന്നുചെന്നത്. ഓരോ എം പിയുടെ മുഖത്തും ആഹ്ലാദം, കണ്ണുകളിൽ പ്രതീക്ഷ. നിറഞ്ഞ കയ്യടികളോടും ആർപ്പുവിളികളോടും കൂടിയാണ് സ്വന്തം ക്യാപ്റ്റനെ അവർ വരവേറ്റത്. കാരണം ലോകം കാത്തിരുന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനും ചർച്ചകൾക്കും ശേഷം ഇന്ത്യയുടെ ക്ഷമയുടെ വിളവെടുപ്പ് കാലമെത്തിയിരിക്കുന്നുവെന്ന് മോദി പ്രഖ്യാപിച്ചപ്പോൾ ആ ഹാളിൽ ആവേശം ഇരമ്പി. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഒരു സിനിമയിലെ പഞ്ച് ഡയലോഗ് പോലെയായിരുന്നു, നേരിട്ട് ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്നവ. ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഗതി ഇന്ത്യയിലേക്ക് കൂടുതൽ ചായുകയാണ്, അദ്ദേഹം പറഞ്ഞു. വെറുമൊരു വാക്കല്ല അത്. പല ആഗോള വേദികളിലും ഇന്ത്യയുടെ ഈ പുത്തൻ താരം ഉദിക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് താൻ പറഞ്ഞിട്ടുണ്ടെന്നും മോദി ഓർമ്മിപ്പിച്ചു. ലോകം മുഴുവൻ വ്യാപാര തർക്കങ്ങളിൽ ഉഴലുമ്പോൾ ഇന്ത്യ അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുന്നത് കാണുമ്പോൾ ആരുടെ മനസ്സാണ് നിറയാത്തത്? ഈ വ്യാപാര ഇടപാട് നമ്മുടെ രാജ്യത്ത് അനുകൂലമായൊരു സാമ്പത്തിക അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ആഗോള വ്യാപാര ചർച്ചകളോടുള്ള സർക്കാരിന്റെ സ്ഥിരവും അളന്നുമുള്ള സമീപനത്തെയാണ് ഇത് അടയാളപ്പെടുത്തുന്നതെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വെറുതെ വിജയഗാഥകൾ പാടുക മാത്രമല്ല മോദി ചെയ്തത്. സ്വന്തം ടീം അംഗങ്ങളോട്, അതായത് എം പിമാരോട് പാർലമെന്റിൽ പൂർണ്ണ ഹാജർ ഉറപ്പാക്കാനും ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കേന്ദ്ര ബജറ്റിലെ പ്രധാന നേട്ടങ്ങൾ ഫലപ്രദമായി എത്തിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു നല്ല പരിശീലകൻ തന്റെ കളിക്കാരോട് പറയുന്നത് പോലെ ഓരോ പൗരനിലേക്കും ഈ വിജയവാർത്തകൾ എത്തണം. എന്നാൽ ഈ ആഘോഷങ്ങൾക്കും ആവേശത്തിനുമിടയിലും രാഷ്ട്രീയ കളത്തിലെ സ്ഥിരം എതിരാളികൾ മറ്റൊരു ട്രാക്കിലായിരുന്നു. പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് മറ്റൊരു ഈണമുണ്ടായിരുന്നു. മോദി ട്രംപിന് കീഴടങ്ങി എന്ന് കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് മോദിയെ പരിഹസിച്ചുകൊണ്ട് കുറിച്ച വാക്കുകൾ ഒരു കടുത്ത ട്രോൾ പോലെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. donald trump വാഷിംഗ്ടൺ ഡി സിയിൽ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. റഷ്യയിൽ നിന്നും വെനസ്വേലയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ വാങ്ങലുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ അദ്ദേഹം വാഷിംഗ്ടണിൽ നിന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം വാഷിംഗ്ടണിൽ നിന്ന് ഒരു india US വ്യാപാര കരാർ പ്രഖ്യാപിച്ചു. മിസ്റ്റർ മോദി ഒടുവിൽ കീഴടങ്ങിയെന്നാണ് തോന്നുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ എക്സിലെ പോസ്റ്റ്. ആര് കീഴടങ്ങി ആര് ജയിച്ചു എന്നുള്ളത് രാഷ്ട്രീയ പോരിലെ സ്ഥിരം വാദങ്ങൾ. പക്ഷേ ഒന്നുറപ്പ്, അമേരിക്കയുമായുള്ള ഈ വ്യാപാര കരാർ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയുടെ പുതിയൊരു അധ്യായം തുറന്നിട്ടിരിക്കുകയാണ്.
ലോകം ഉറ്റുനോക്കുന്ന ഒരു ശക്തിയായി ഇന്ത്യ മാറുന്ന ഈ വേളയിൽ ഈ കുതിച്ചുചാട്ടം എവിടേക്ക്? കാത്തിരുന്നു കാണാം. ഈ രാഷ്ട്രീയ കളിയുടെ അടുത്ത അങ്കം. ഓഗസ്റ്റിലാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത്. ഇരുപത്തഞ്ച് ശതമാനം പകരം തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് യു എസ് ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം അധികം തീരുവയും ചേർത്ത് ആകെ അൻപത് ശതമാനം തീരുവയാണ് ചുമത്തിയിരുന്നത്. അതേസമയം മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസിൽ എത്തിയിട്ടുണ്ട്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധാതു സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിർണായകമായ മന്ത്രിതല യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും.